നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കാണിച്ചുകൊണ്ടിരുന്നത് മുള്ളോത്തിന്റെ സെറ്റ് മുണ്ടും ജെൻസിൻ്റെ ഡബിൾ മുണ്ടും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എപ്പോഴും കാണിക്കാത്തൊരു സാധനമുണ്ട്, കുറേ മുന്നേ കാണിച്ച സാധനമാണ്. അപ്പോൾ അതൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഒന്നുമല്ല, മ്യൂറൽ പ്രിൻറ്റിൻ്റെ ടിഷ്യൂ സാരിയാണ്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ കൂടെ കൂടിക്കോ. പുതിയ പുതിയ കുത്താമ്പുള്ളിക്കത്തിന്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് സാരീസ് കാണിച്ചു തരാം. ഓക്കെ, ഒന്ന് കണ്ടിട്ട് പോയോ. ഇത് നമുക്ക് ഫസ്റ്റ് വരുന്നൊരു സാരിയാണ്. ഓക്കെ, മ്യൂറൽ പ്രിൻ്റ് ആണ്. നമുക്കൊരു 3 കളറിൽ വരുന്നുണ്ട് ഇത്. ഓക്കെ, 3 കളർ കൊടുത്തിട്ടുണ്ടല്ലേ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം, അടുത്ത് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. സാരി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് കൈയോടെ എടുത്തോ. വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓൾ ഇന്ത്യ ഷിപ്പിംഗ് ഉണ്ട്. ഓക്കെ, നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് മേടിച്ചെടുക്കാൻ പറ്റും ഓൺലൈനായിട്ട്. ഓക്കെ, അപ്പം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഡിസൈനാണ്, കാണുന്നുണ്ടല്ലോ അല്ലേ. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ വേണമെന്നുണ്ടെങ്കിൽ ഫോട്ടോസും കാര്യങ്ങളും നമ്മുടെ വാട്സപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം കാണിച്ചു തരുന്നതായിരിക്കും, ഫോട്ടോ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കിത് മേടിക്കണമെങ്കിൽ വലിയ പണിയൊന്നുമില്ല. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ തരും, അല്ലെങ്കിൽ ഗൂഗിൾ പേ തരും. അല്ലെങ്കിൽ നിങ്ങൾ പേയ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ പോസ്റ്റ് ഓഫീസ് വഴി ഈസി ആയിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ഈ സാധനം എത്തിക്കാൻ പറ്റും. അതുപോലെ തന്നെ വേറെ ഒന്നുമല്ല, ഇത് ട്രാക്കിങ്ങും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ഓഫീസിലുള്ളത് കൊണ്ട് നിങ്ങൾക്ക് അതാണ് ഒന്നുകൂടി സേഫ്. അപ്പോൾ പോസ്റ്റ് ഓഫീസ് വഴി നമ്മൾ കേരളത്തിനകത്താണെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ ദിവസത്തിനകം നമുക്ക് കൈ കിട്ടും. വേറെ പുറത്ത് അതർ സ്റ്റേറ്റ് ആണെന്ന് വെച്ചാൽ ഒരു 4 ദിവസം മാക്സിമം, അത്രേ ഉള്ളൂ, നമുക്ക് കൈ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മേടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ സാരി സ്ക്രീൻഷോട്ട് എടുത്തോ, വാട്സപ്പ് നമ്പർ മേലെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. വേറെ സാരി ഞാൻ കാണിച്ചു തരാം. ഇത് നല്ല അടിപൊളി സാരി കേട്ടോ, സൂപ്പർ സാരിയാണ്, നല്ല ഡിസൈനാണ്. റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇതാ കണ്ടോ, റെഡാണിത്, കാണുന്നുണ്ടല്ലോ. നല്ല റെഡ് കളറിൽ റെഡും ഗ്രീനും കോമ്പിനേഷനിൽ വരുന്ന ഇത് ഡബിൾ ഷെയ്ഡാണ്. ഡബിൾ ഷെയ്ഡിൽ വരുന്നൊരു മ്യൂറലിൻ്റെ ടിഷ്യൂ സാരിയാണ്. നമുക്കിതിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ഇഞ്ച് കസവ് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആട്ടോ, ഉടുക്കാനൊക്കെ നന്നായിരിക്കും. നല്ല അത്യാവശ്യം നല്ലതാണ്, വാഷ് ചെയ്യാൻ പറ്റും, വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെയും നിങ്ങൾക്ക് ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ട് ഞാൻ ഫോട്ടോസും കാര്യങ്ങളും ഫുള്ളായിട്ടുള്ളത് ഒക്കെ തരുന്നതായിരിക്കും. മാക്സിമം ഫുള്ളായിട്ട് കാണേണ്ട കാര്യമില്ല, ഇതിൽ തന്നെ മാക്സിമം അറിയാൻ പറ്റും. എന്നാലും ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ, നമുക്ക് അത്യാവശ്യം നല്ല വർക്ക് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടിഷ്യൂ സാരിയാണത്. ഓക്കെ, നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത്, ഞാൻ കാണിക്കുന്ന സാരിയൊക്കെ സെയിം റേറ്റാണ്. 1190 രൂപയാണ് റേറ്റ് വരുന്നത്. 1000 രൂപയുടെ മേലെ നമുക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഈ സാരി നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ മേടിച്ചെടുക്കാൻ പറ്റും. 1000-ൻ്റെ ഉള്ളിൽ നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് കാണുക, നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളുണ്ടാവും, മേടിച്ചെടുക്കാൻ പറ്റും. കോട്ടൺ ഡബിള്, കോട്ടൺ സാരി, അതുപോലെ തന്നെ പല ഐറ്റംസ് ഉണ്ട് കുത്താമ്പുള്ളി കേത്തറുടെ. അപ്പോൾ 1000 രൂപയുടെ ഉള്ളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ചെറിയൊരു ഷിപ്പിംഗ് ചാർജ്, ഒരു 40 രൂപ ഷിപ്പിംഗ് ചാർജ് വരും. 1000-ൻ്റെ പുറമെ എടുക്കുന്നവർക്ക് നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, അടുത്തൊരു പീക്കോക്കാണ്. മയിൽ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് മയിൽ ഇതാ നല്ല അടിപൊളി കളറാട്ടോ, സൂപ്പർ കളറാണ്. ഇതും അതേപോലെ തന്നെ നല്ല അടിപൊളി സാരി കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിലും മുന്താണിയാണിത്. മുന്താണി കാണിച്ചു തരാം. എന്നാ മുന്താണി വരുന്നത് എല്ലാത്തിലും ഇതുപോലെ തന്നെയാണ് വരുന്നത്. മുന്താണിയിൽ അത്യാവശ്യം വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ സാരിയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഈസിയാണ്. സ്ക്രീൻഷോട്ട് എടുത്തോ. അപ്പോൾ ഈ ഒരു ഐറ്റമായി. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വാഷ് ചെയ്യാട്ടോ, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് വാഷ് ചെയ്തോ. നമുക്കത് ഈ ഒരു ഐറ്റം സ്ക്രീൻഷോട്ട് എടുക്കാൻ മറന്നിട്ടുള്ളവർ വീണ്ടും സ്ക്രീൻഷോട്ട് എടുത്തോ. ഈ ഒരു ഐറ്റം ഓക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ? അതിനാണ് ഞാൻ ക്യാമറയുടെ അടുത്ത് കാണിക്കുന്നത്, ഒന്നുകൂടി ക്ലിയർ ആയിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ്. ലൈറ്റിൻ്റെ വെളിച്ചം കൊണ്ട് ചിലത് കറക്റ്റ് ആവില്ല, അതുകൊണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ഐറ്റം വരുന്നുണ്ട്. ഇത് അടിപൊളിയാട്ടോ, നല്ല ഡിസൈനാണ് ഐറ്റം വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ബന്ധപ്പെട്ടോ. നമ്മുടെ ഡെയിലി അപ്ഡേഷൻസ് ഉണ്ടാവും. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.